Cinema.
Indian Cinema എടുക്കാം അല്ലെ?
Indian cinema.
ഓക്കെ, ഇന്ത്യൻ സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യം. Rangarajan Nambi, Govindarajan Ramaswamy, George Bush, Avtar Singh, Christian Fletcher, Shinghen Narahasi, Krishnaveni, Vincent Poovaragan, Khalifulla Mukhtar, Balram Naidu. ഒരു സിനിമയിൽ ഒരു നടൻ അവതരിപ്പിച്ച കഥാപാത്രങ്ങളാണ്. ഏതാണ് ചിത്രം? ശരി, ഞാനൊരു പത്ത് കഥാപാത്രങ്ങളുടെ പേരുകളാണ് പറഞ്ഞത് അല്ലെ? ആ പത്ത് കഥാപാത്രങ്ങൾ ഒരു സിനിമയിൽ ഒരു നടൻ അവതരിപ്പിച്ചു. ഏതാണ് ചിത്രം? ക്വസ്റ്റ്യൻ കുറച്ചുകൂടി സിംപ്ലിഫൈ ചെയ്തു.
കമലഹാസനാണോ? ഇന്ത്യൻ.
ഏ കമല ഹാരിസ് ആണോന്നോ?
കമലഹാസൻ.
ഏ ഞാൻ നായകന്റെ പേരല്ല ചോദിച്ച, സിനിമയുടെ.
കമലഹാസനാണോ? ഇന്ത്യൻ.
ഏ ഇന്ത്യൻ ആണോ സിനിമ?
ഇന്ത്യൻ. ആ, ആണോ?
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 അറിയില്ല, ഡൗട്ടാ.
ഇന്ത്യൻ കണ്ടുവോ? ഇന്ത്യൻ കണ്ടിട്ടില്ലേ?
പണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അതിനകത്ത് എല്ലാ കഥാപാത്രവും പുള്ളിയാണോ ചെയ്തേ?
ആ
മൂന്ന് കഥ.
ഏ ഇന്ത്യനിൽ അച്ഛനും മോനുമായിട്ട് അഭിനയിച്ചു അല്ലേ പുള്ളി?
ആ
ഏ പിന്നെ ബാക്കിയൊക്കെ എന്താ പുള്ളി ചെയ്തേ?
ഓർമ്മയില്ല.
രക്ഷയില്ല. ഇന്ത്യൻ ആണ് ഉത്തരം. ഉറപ്പിക്കാം,
അത് ഉറപ്പിച്ചോ, തെറ്റിയാലും കുഴപ്പമില്ല.
ഇന്ത്യൻ തന്നെ ഉറപ്പിക്കാം. ഇന്ത്യൻ തെറ്റായിട്ടുള്ള ഉത്തരവാണ്. പത്ത് കഥാപാത്രങ്ങൾ ഒരു നടൻ ഒരു സിനിമയിൽ അവതരിപ്പിക്കുന്നു, ഒരേ നടൻ തന്നെ. അപ്പൊ പത്ത് കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പേരില്ലേ? സിനിമയുടെ പേര് പറയൂ, ഋത്തിനറിയാലോ.
ദശാവതാരം.
ആബ്സല്യൂട്ട്ലി ദശാവതാരം.
ഞാൻ കണ്ടിട്ടില്ല.
ദശാവതാരം.
പത്ത് അവതാരങ്ങളല്ലേ ഇതിനകത്ത് അദ്ദേഹം ചെയ്തേക്കുന്നതും അങ്ങനെയാണ്. ഓരോ അവതാരങ്ങളെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ഓരോ ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് പോലും.
ആ, അത് കണ്ടിട്ടില്ല, സിനിമ കണ്ടില്ല.
അവരുടെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അവരുടെ ചോയ്സിൽ ഇന്ത്യൻ സിനിമ അവർ കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോയി.
നിങ്ങൾക്കിനി അഞ്ച് വിഷയങ്ങളാണ് ചോയ്സ് ഉള്ളത്. Question number two, choice of topics. Kerala ചരിത്രം, ശാസ്ത്ര സാങ്കേതികം, കായികം, ആനുകാലികം, സാഹിത്യം.
കായികം.
കായികം, സ്പോർട്സ്. ഏതാണ് ഇഷ്ടപ്പെട്ട sport?
Football, cricket, basketball.
ആ ആ അപ്പൊ കായികം. Question please. ഇത്തവണത്തെ I P എല്ലിൽ ഒരു ടീമിന് മാത്രമേ വിദേശ ക്യാപ്റ്റൻ ഉള്ളൂ. ഏത് team?
T twenty twenty ഫൈവില്.
ആ, ബാക്കി എല്ലാവരും ഇന്ത്യൻസ് ആണല്ലോ ക്യാപ്റ്റൻസ്.
ഓക്കെ.
ഒരു ടീമിന് മാത്രം വിദേശിയാണ് ക്യാപ്റ്റൻ. അതേ ഒരു ഓസ്ട്രേലിയനാണ്.
സൺറൈസേഴ്സ് ഹൈദരാബാദ്.
ആണെങ്കിൽ ഉറപ്പിച്ചു പറ.
സൺറൈസേഴ്സ് ഹൈദരാബാദ്.
അമ്മയ്ക്ക് എന്ത് തോന്നുന്നു, ഇത് ഉത്തരം ശരിയായിരിക്കുമോ?
ഉം, ഞാനിപ്പൊ ക്രിക്കറ്റ് കാണാറില്ല.
ആ ആ ടെണ്ടുൽക്കറുടെ കാലഘട്ടത്തിലേ കണ്ടിട്ടുള്ളൂ അപ്പൊ അല്ലെ?
മുമ്പേ ടെണ്ടുൽക്കർ ആ സമയത്തുള്ള കാണാറുണ്ടായിരുന്നു. കണ്ടിട്ടുള്ളൂ.
അതെ.
അതിപ്പോ കാണാറില്ല.
സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ആണോ?
അല്ല അല്ല, പാറ്റ് കമ്മിൻസ് അല്ല, അത് കെ കെ ആറിലാണ് പാറ്റ് കമ്മിൻസ് കളിക്കുന്നത്.
ആ ആ അയ്യോ, എനിക്കിപ്പോ തെറ്റിയല്ലോ.
ആണോ?
പാറ്റ് കമ്മിൻസ് ഇപ്പൊ സൺറൈസേഴ്സിലാണ് കളിക്കുന്നത് എന്റെ അറിവ്.
സൺറൈസേഴ്സ് നോ.
സൺറൈസേഴ്സിന്റെ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസാ.
ആണോ?
ആ, പുള്ളിയാണ് ഏക ക്യാപ്റ്റൻ വിദേശിയായിട്ടുള്ളത്.
അടിപൊളി.
കറക്റ്റായിട്ടുള്ള ഉത്തരവായിരുന്നു. പിന്നെ ഇപ്പോഴും സംശയിച്ചേക്കുന്ന എന്തിനാണോ എനിക്ക് മനസ്സിലാവും.
ഞാൻ ഉദ്ദേശിച്ച ആള് വേറെയാണ്, ക്യാപ്റ്റനെ ഉദ്ദേശിച്ച ആള് വേറെയാണ്,
കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടേ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കൂല.
ആളുടെ പേരാണ് മാറിയത്. Team correct.